എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ കരൂരിൽ അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായി. അതായത് സിനിമാ താരം, മറ്റൊരു ഭാഷ പറ താരരാജാവ് വിജയിയുടെ രാഷ്ട്രീയ യോഗത്തിൽ പങ്കെടുത്തതിൽ കൊച്ചു കുഞ്ഞുങ്ങളടക്കം നാൽപ്പതിലേറെ പേർ തിക്കിലും തിരക്കിലും പെട്ടു മരിച്ചു എന്ന് ഒരു വാർത്ത നമ്മളെല്ലാം വായിച്ചു. തിക്കിലും തിരക്കിലും പെട്ട് തന്നെയല്ല, മണിക്കൂറുകളോളം പൊരിവെയിലിൽ കാത്തു നിന്ന് നിർജ്ജലീകരണം ഉണ്ടായി. കുടിക്കാൻ ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ സംഘാടകർ തയ്യാറായില്ല, വിജയിയുടെ പാർട്ടിയും തയ്യാറായില്ല. അങ്ങനെ ഉള്ള ആ ഒരു അതിദാരുണമായ സംഭവത്തെക്കുറിച്ച് നമ്മളെല്ലാം വായിച്ചു. ഇത് കാണുമ്പോൾ നമ്മൾക്ക് ചിന്തിക്കേണ്ട ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വിജയ്ക്ക് തോന്നി ഇത്ര നാൾ താരരാജാവായിട്ട് താൻ വിലസി, ഇനി അങ്ങോട്ട് ആ സംസ്ഥാനത്തിൻ്റെ ഭരണം ത്തിലേറിക്കൊണ്ട് ആ സംസ്ഥാനത്തിൻ്റെ രാജാവായിട്ട് വാഴുക എന്നുള്ള ഒരു അതിമോഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായപ്പോൾ അദ്ദേഹം കണ്ട വഴിയാണ് ഒരു പുതിയ സ്വന്തമായിട്ടൊരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക, അതിൻ്റെ പേരിൽ കുറേ ആൾക്കാരെ ഇതേപോലെ മൊബിലൈസ് ചെയ്തിട്ട് വലിയൊരു പരിവേഷം ഉണ്ടാക്കിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് മത്സരിക്കുക എന്നുള്ളത്. അത് നമുക്ക് കുറ്റം പറയാൻ ഒക്കത്തില്ല. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ കാണും. അത് ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പല മാർഗങ്ങൾ സ്വീകരിക്കും. എന്നാൽ ഈ വിജയ് ഇത്രമാത്രം ജനവിരുദ്ധമായിട്ട് ഉള്ള നിലപാട് സ്വീകരിച്ചപ്പോൾ, അതായത് അധികാരികൾ പറഞ്ഞതാണ് ഈ യോഗം നടത്താൻ സ്ഥലം അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തതാണ്, അനുമതി കൊടുത്തതാണ്. അവിടെ യോഗം നടത്താതെ ഈ റോഡിൽ തന്നെ ഈ യോഗം, അയാൾ വണ്ടിയിൽ വരുന്നു, വണ്ടിയുടെ മണ്ടയ്ക്കും നിന്ന് പ്രസംഗിക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു മൈതാനമാണെന്നുണ്ടെങ്കിൽ അത് സർക്കാർ അത് പോലീസ് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അതിനെ മാനിക്കാതെ അതിനെ തൃണവൽഗണിച്ചു കൊണ്ടാണ് അയാൾ ഈ റോഡിൽ യോഗം നടത്തി. എന്നിട്ടും അതിനെക്കാട്ടി കഷ്ടം അതല്ല, ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കാൻ തുടങ്ങിയപ്പോഴും ഇയാൾ പ്രസംഗം നിർത്താതെ അവരുടെ കാര്യം നോക്കാതെ അവരെ രക്ഷിക്കാൻ ഉള്ള നടപടികൾ സ്വീകരിക്കേണ്ടതിന് പകരം അയാൾ അയാളുടെ പ്രസംഗം തുടരുകയായിരുന്നു. ആംബുലൻസ് വന്നപ്പോൾ അതിനെ അധിക്ഷേപിച്ച് പറയുന്നു, അതിനെ എതിർത്ത് പറയുന്നു. അപ്പോൾ ഇത്തരക്കാർ അധികാരത്തിൽ വന്നാൽ ആ നാടിൻ്റെ ഗതി എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അത് കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും മറ്റേതൊരു സംസ്ഥാനത്തായാലും ഇത്തരക്കാരെ ജനാധിപത്യ സംവിധാനത്തിൽ വരാതെ നോക്കേണ്ടത് ബന്ധപ്പെട്ടവരുടെ കടമയാണ്. ഇപ്പോൾ അത് തന്നെയല്ല, ഇയാൾ ഇങ്ങനെ വിളിച്ചു കൂട്ടിയ യോഗത്തിൽ നിർബന്ധിതമായിട്ട് ഈ രീതിയിൽ യോഗം നടത്തിയ അധികൃതരുടെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു യോഗം നടത്തിയിട്ട് ദുരന്തമുണ്ടായി. ഇയാൾ ഇരുപത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. ഇന്നലെ മനോരമ പത്രത്തിൽ ഞാൻ വായിച്ചു, മരിച്ചവർക്ക് സർക്കാർ പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന്. അതിനി മനോരമയുടെ വിവരക്കേടാണോ എന്നറിയത്തില്ല, മലയാള മനോരമയിൽ വന്ന വാർത്തയാണ്, മരിച്ചവർക്ക് പത്ത് ലക്ഷം രൂപ സർക്കാർ, തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചു. മരിച്ചവർക്ക് എന്തിനാ ഈ പത്ത് ലക്ഷം രൂപ? അവരുടെ കുടുംബാംഗങ്ങൾക്കല്ലേ പണം കൊടുക്കേണ്ടത്? ആ അതൊക്കെ പോട്ടെ, അതവിടെ നിൽക്കട്ടെ. ഈ വിജയ് അയാൾ മരിച്ചവരുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപ വീതം അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് മതിയോ? ഇത് ഒട്ടും പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇവൻ്റെ കയ്യിൽ നിന്ന്, ഇവൻ്റെ സ്വത്തിൽ നിന്ന് മരിച്ച ഓരോരുത്തർക്കും ഒരു കോടി രൂപ വെച്ച് ഓരോരുത്തരുടെയും കുടുംബത്തിന്, മരിച്ചവരുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന് ഓരോ ഒരു കോടി രൂപ വെച്ച് ഇവൻ്റെ സ്വത്തുക്കളിൽ നിന്ന് ഈടാക്കി നൽകാനുള്ള നടപടിയാണ് യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്യേണ്ടത്. ഇരുപത് ലക്ഷം അല്ല, ഒരു കോടി രൂപ വെച്ച് ഓരോ കുടുംബത്തിനും, മരിച്ചവരുടെ ഓരോ കുടുംബത്തിനും നൽകാനുള്ള നടപടിയാണ് സത്യത്തിൽ സർക്കാർ സ്വീകരിക്കേണ്ടത്. ഒരു കുടുംബത്തിൽ നിന്ന് രണ്ട് പേര് മരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും പേരിൽ ഓരോ കോടി രൂപ വെച്ച് ആ കുടുംബത്തിന് നൽകാനുള്ള നടപടിയാണ് സർക്കാർ ബന്ധപ്പെട്ടവർ സ്വീകരിക്കേണ്ടത്. അത് ഇവൻ്റെ കുടുംബത്തിൽ നിന്ന്, ഇവൻ്റെ സ്വത്തിൽ നിന്ന് തന്നെ വേണം ഈ ഇത്തരം ഇത് കൊടുക്കാൻ. അല്ലാതെ സർക്കാർ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ കൊടുത്തു, അത് സത്യത്തിൽ സർക്കാർ അത് ചെയ്തത് തെറ്റ്. കാരണം ഇത് ഇതിന് ഉത്തരവാദി സർക്കാരല്ല, ഈ വിജയ് എന്ന് പറയുന്ന ഈ കള്ളനാണയമാണ്. അയാളുടെ സ്വത്തിൽ നിന്ന് ഈടാക്കിയിട്ട് വേണം ഇത്തരം ധനസഹായങ്ങൾ നടത്തേണ്ടത്. പൊതുഖജനാവിൽ നിന്നല്ല നടത്തേണ്ടത് എന്നുള്ളത് അധികൃതരാണ് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത്. ഇതേപോലുള്ളവരെ പൊതുജനങ്ങൾ കൂടുതൽ കൂടുതൽ പിന്തുണയ്ക്കുന്നതാണ് ഏറെ കഷ്ടം എന്ന് നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്. കാരണം ഇവരൊന്നും ഇപ്പോൾ കഴിഞ്ഞ ആ ഒരു ഒരു ദുരന്തത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി, ഇവർക്കൊന്നും ജനങ്ങളെക്കുറിച്ചല്ല ചിന്ത, സ്വന്തം വളർച്ച, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവർ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം ജനങ്ങളും മനസ്സിലാക്കുക.
ഇവൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇവൻ്റെ പാർട്ടി ജയിച്ച് ഭൂരിപക്ഷം കിട്ടി ഇവൻ ആ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായി ആയി എന്നിരിക്കട്ടെ, അതിൽ പരം ഒരു ദുരന്തം തമിഴ്നാടിന് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യവും ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കുക. കാരണം എപ്പോഴും വിജയ് കഴിഞ്ഞ ആ ദുരന്തത്തിൽ തന്നെ തെളിയിച്ചാണ് അയാൾക്ക് അയാളുടെ താല്പര്യങ്ങൾ മാത്രമാണ് അയാളുടെ ചിന്ത മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് അവിടെ നിന്ന് തൻ്റെ വാക്ക് കേൾക്കാൻ വന്ന തൻ്റെ പാർട്ടിക്കാരായി മാറിയ ആ ജനങ്ങൾ, ദുരന്തമുണ്ടായ ജനങ്ങളെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതിന് പകരം അയാൾക്ക് ചെയ്തതെന്താണ്? അപ്പോഴേ അവിടുന്ന് സ്ഥലം വിട്ടു. സ്ഥലം കാലിയാക്കി അയാൾ സുരക്ഷിതനായ അയാളുടെ വീട്ടിൽ പോയി. അവിടെ വീട്ടിൽ പോയി അയാൾ തിന്നും കുടിച്ചും സ്വസ്ഥമായിട്ട് വീട്ടിൽ ഇരുന്ന് ചിലപ്പോൾ ടി വി കണ്ടുകൊണ്ടിരുന്ന് കാണും, അങ്ങനെ മറ്റ് വിനോദത്തിൽ ഏർപ്പെട്ട് കാണും. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന് ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ട ചികിത്സയ്ക്കുള്ള കാര്യങ്ങൾ, അവർക്ക് വേണ്ട സഹായം എത്തിക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം അയാൾ അപ്പോഴേ സ്ഥലം കാലിയാക്കുകയായിരുന്നു ചെയ്തത്. ഇത്തരക്കാർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നാണ് നമ്മൾ കരുതേണ്ടത്? ഒരു ചുക്കും ചെയ്യില്ല. അവരവരുടെ നേട്ടത്തിന് വേണ്ടി ജനങ്ങളെ കരുവാക്കുന്നു എന്നും ഉള്ള കാര്യം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഈ ഇപ്പോൾ നടന്ന ആ തമിഴ്നാട്ടിൽ നടന്ന ദുരന്തം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.